പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മളെ കയ്യിലില്ല ഒരു പത്ത് ഏക്കർ സ്ഥലം വന്നിട്ടുണ്ട്. അതും നല്ല നിരപ്പായ സ്ഥലം, കരണ്ട്, വെള്ളം, റോഡ് സൗകര്യത്തോടു കൂടിയ സ്ഥലം. നിങ്ങൾ ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുകയാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടപ്പുറത്ത് കാണുന്ന ബെല്ലൈക്കനും കൂടി അമർത്തുക. എന്നാൽ ഞാൻ ചെയ്യുന്ന ഓരോ വീഡിയോയും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്. അപ്പോൾ ഇന്ന് നമ്മളെ കയ്യിലില്ലേ ഫാമിന് അനുയോജ്യമായ ഒരു പത്ത് ഏക്കർ സ്ഥലം, നല്ല നിരപ്പായ സ്ഥലമാണ്, അതും റോഡ് സൗകര്യത്തോടു കൂടിയ വറ്റാത്ത കിണർ വെള്ളം. എവിടെയാണെന്ന് അറിയണ്ടേ? കണ്ണൂർ ജില്ലയിലെ ചെറുപുഴ ടൗണിൽ നിന്ന് ഒരു എട്ട് കിലോമീറ്റർ മാറിയിട്ടാണ്. പശു ഫാം, ആട് ഫാം, പന്നി ഫാം, കോഴി ഫാം, കൂടാതെ നല്ല ഒരു വീട് വെച്ച് കൃഷി ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്കൊക്കെ ഉപകാരമുള്ള സ്ഥലമാണ് ഈ പത്തേക്കർ സ്ഥലം. കാരണം വെള്ളം വറ്റാത്ത വെള്ളമാണ്, റോഡ് സൗകര്യത്തോടു കൂടിയ സ്ഥലം. ചെറിയ ബജറ്റിൽ സ്ഥലം വാങ്ങിയിട്ട് വലിയ രീതിയിൽ കൃഷി ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക്, അതുപോലെ ഫാം തുടങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക്, ഫാം ഹൗസ് തുടങ്ങാൻ ആഗ്രഹിക്കുന്നവർക്കൊക്കെ ഉപകാരമുള്ള സ്ഥലമാണ് ഈ പത്തേക്കർ സ്ഥലം. എല്ലാവിധ സൗകര്യത്തോടു കൂടിയ ഈ സ്ഥലത്തിന് ഉടമസ്ഥൻ ആഗ്രഹിക്കുന്ന വില ഏക്കറിന് പത്ത് ലക്ഷം രൂപ വെച്ചിട്ടാണ്. ആരെങ്കിലും വാങ്ങിക്കാൻ താല്പര്യമുണ്ടെങ്കിലും സ്ഥലത്തെക്കുറിച്ച് കൂടുതലായിട്ട് അറിയണമെന്നുണ്ടെങ്കിലും വീഡിയോയിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ ഉടൻ തന്നെ ബന്ധപ്പെടുക. ഇനി വിളിച്ചിട്ട് കിട്ടിയില്ലെങ്കിൽ വാട്സപ്പ് മെസ്സേജ് അയക്കുക. ടൗൺ ആണെങ്കിൽ ചെറുപുഴയാണ്, ഏകദേശം എട്ട് കിലോമീറ്റർ. എന്താവശ്യത്തിനും ഉപയോഗമുള്ള സ്ഥലമാണ് ഈ പത്തേക്കർ സ്ഥലം. ചെറിയ ബജറ്റിൽ സ്ഥലം നോക്കിയിട്ട് വലിയ രീതിയിൽ ഫാമോ അല്ലെങ്കിൽ ഫാം ഹൗസോ കൃഷി ചെയ്യാൻ ആഗ്രഹിക്കുന്നവരിലേക്ക് മാക്സിമം വീഡിയോ ഷെയർ ചെയ്യുക, ആർക്കെങ്കിലും ഉപകാരപ്പെടും. ഇതുപോലത്തെ വില കുറഞ്ഞ സ്ഥലങ്ങൾ നിങ്ങൾ ആഗ്രഹിക്കുകയാണെങ്കിൽ നമ്മളെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കാരണം ഒരുപാട് വില കുറഞ്ഞ സ്ഥലങ്ങൾ നമ്മൾ അപ്ലോഡ് ചെയ്യാറുണ്ട്. താല്പര്യമുള്ളവർ നമ്മളെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.